പ്രണയം നടിച്ച് 16കാരിയെ ബീച്ചുകളിലെത്തിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയ 28കാരനെ പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആലക്കോട് നെല്ലിപ്പാറ സ്വദേശി മുട്ടത്ത് സിത്തു ജോസഫിനെയാണ് തളിപ്പറമ്പ് CI Bennilal arrest ചെയ്തത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കുറുമാത്തൂർ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥിനിയാണ് പീഡനത്തിനിരയായത്. ഒരു വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവമുണ്ടാകുന്നത്. അന്ന് ആലക്കോട് മെക്കാനിക്കായി ജോലി ചെയ്യുകയായിരുന്ന സിത്തു ജോസഫ് ഇപ്പോൾ എറണാകുളത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറാണ്. പെൺകുട്ടിയെ പ്രണയം നടിച്ച് വശത്താക്കിയ ഇയാൾ പയ്യാമ്പലം, മുഴപ്പിലങ്ങാട് ബീച്ചുകളിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. ഇയാളുമായുള്ള സമ്പർക്കം ഉപേക്ഷിച്ച പെൺകുട്ടിയെ പിന്നീടും പിന്തുടരുകയും രക്ഷിതാക്കളെയടക്കം ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ കുട്ടി തന്നെയാണ് ചൈൽഡ് ലൈൻ അധികൃതരോട് പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്നാണ് പോലീസ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 2 ആഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു.
പ്ലസ് 2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്. ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.